ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. സംസാര തടസ്സം മാറുന്നതിനും വിക്ക് മാറുന്നതിനും വേണ്ടിയുള്ള വചനങ്ങൾ, കാത് തുറയാനും കെട്ടുകൾ അഴിയാനും. യോഹന്നാൻ 11:44 പറയുന്നുണ്ട്, അവൻ്റെ കെട്ടുകൾ അഴിക്കുക എന്ന്. യേശു ലാസറിനെ ഉയർപ്പിക്കാനായി വന്നപ്പോൾ ഇതാ മനുഷ്യൻ ചെയ്യേണ്ടത് മനുഷ്യനെ കൊണ്ട് തന്നെ, അവിടെ കൂടിയിരുന്നവരെ കൊണ്ട് ചെയ്യിക്കുകയാണ്. ദൈവം ചെയ്യാനുള്ളത്, അതായത് മരിച്ചുപോയ മനുഷ്യരുടെ ആത്മാവിനെ നിവേശിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. അപ്പോൾ മനുഷ്യൻ ചെയ്യാനുള്ളത് മുഴുവൻ ചെയ്യുമ്പോൾ ദൈവം ചെയ്യാനുള്ളത് ദൈവം ചെയ്തിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ ഇപ്പോൾ ഈ 2024 ഓഗസ്റ്റ് മാസം വരുമ്പോൾ ഈ നവീകരണ ശുശ്രൂഷയിൽ ഒക്കെ കടന്നു വന്നിട്ട് 35 വർഷം തികയാണ്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, സംസാര ശക്തി ഇല്ലാത്ത കേസുകൾ പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നിട്ട് സുഖപ്പെട്ട കേസുകളുണ്ട്. 5 വയസ്സൊക്കെ കഴിഞ്ഞിട്ട് സംസാരിക്കാത്ത കുട്ടി. അപ്പോൾ ഞാൻ അവരോട് പ്രാർത്ഥിച്ചിട്ട് ചോദിച്ചൊരു കാര്യം ഇതാണ്, ഈ കുഞ്ഞിനെ ഗർഭിണി ആയിരുന്നപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കിട്ട് മിണ്ടാതിരുന്നു, മിണ്ടിയിട്ടേ ഇല്ല. ഗർഭിണി ആയിപ്പോയതുകൊണ്ട് ബന്ധം പിരിഞ്ഞില്ല, അല്ലെ പണ്ടേ പിരിഞ്ഞാനേന്നും പറഞ്ഞിട്ട്. അപ്പോൾ NLP ഇട്ട് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ കൊച്ച് ഇവിടെ നിന്ന് അന്ന് ആദ്യമായിട്ട് അത്ഭുതങ്ങളും താക്കോലും എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു നമ്മുടെ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ച ദിവസമായിരുന്നു. ഞാനും എൻ്റെ ജീവിത പങ്കാളിയും കൂടി എഴുതിയ അന്ന് പ്രശാന്തച്ചൻ വന്ന് ആ പുസ്തകം പബ്ലിഷ് ചെയ്തൊരു IMS ധ്യാനത്തിൻ്റെ ഡയറക്ടറാണ്, ഞങ്ങളുടെ ആത്മീയ ഗുരുവാണ് അച്ഛൻ. ആ പുസ്തകം പ്രസിദ്ധീകരിക്കുന്ന ദിവസമായിരുന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ പുസ്തകത്തിൽ കൊന്തയുടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയും കഴുത്തിൽ അണിയുന്ന ബൈബിൾ എന്ന് പറഞ്ഞ ആ ഭാഗത്ത് തൊട്ടിട്ട് ഈ കൊച്ച് ആദ്യമായിട്ട് സംസാരിച്ച വാക്ക് കൊന്ത എന്നാണ്. അതുപോലെ തന്നെ വേറൊരു അക്രൈസ്തവരായ കുടുംബം, എന്തിനു പോയാലും അവർക്ക് തകർച്ചകൾ, മന്ത്രവാദമൊക്കെ ചെയ്ത ആയിരങ്ങൾ പതിനായിരങ്ങൾ കടം മേടിച്ച് പലിശക്കെടുത്തൊക്കെയാണ് മന്ത്രവും കൂടോത്രത്തിനൊക്കെ പോയത്. ഇപ്പം കടം കൊണ്ട് നിൽക്കക്കള്ളിയില്ല, എല്ലാ വഴി അടഞ്ഞ അവസ്ഥ. അങ്ങനെയാണ് പ്രാർത്ഥിക്കാനായിട്ട് വന്നത്. അപ്പോൾ വീട്ടിലെല്ലാവരും ഉള്ള കൂടെ ഞാൻ ഈ കുട്ടിയെ കണ്ടിട്ട് ചോദിച്ചു, മോൻ്റെ പേരെന്താന്ന് ചോദിച്ചു. അവൻ മാത്രം മിണ്ടുന്നില്ല, ഇങ്ങനെ പല്ലും കാണിച്ച് നിൽക്കുകയാണ്. അപ്പോൾ മറ്റുള്ളവരോട് എല്ലാവരുടെയും മുഖത്ത് നോക്കി അമ്മ കരയുന്നുണ്ട്. അപ്പോൾ മൂത്ത ചെറുക്കനാ പറഞ്ഞത് പൊട്ടനാ പൊട്ടനാന്ന് പറഞ്ഞ്. പക്ഷേ പൊട്ടനാണെന്നും പറഞ്ഞ് വന്ന ആ കൊച്ച് ജനിച്ചിട്ട് ഇന്ന് വരെ അമ്മയെന്ന് വരെ വിളിച്ചിട്ടില്ല. വന്ന് വചനം കേട്ട് പ്രാർത്ഥിച്ചു, മാതാപിതാക്കൾ കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചു. ആദ്യമായിട്ട് സംസാരിച്ചത് ഹല്ലേലൂയ എന്ന വാക്കാണ്. അപ്പം നല്ല മിടുക്കനായി, നല്ല മിടുക്കനായി, നല്ല സംസാരശക്തി എല്ലാം ഉണ്ട്. ഇതുപോലെ ഒത്തിരി സംഭവങ്ങളുണ്ട്. വെട്ടാൻ കൊണ്ടുപോയ പോത്ത് ഓടിച്ചിട്ടിട്ട് പിന്നെ ആ മനുഷ്യനെ ആശുപത്രിയിലൊക്കെ അഡ്മിറ്റാക്കി, പക്ഷേ സംസാരശക്തി ഇല്ല. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വരുന്നത് വഴി കൊണ്ടുവന്ന് പ്രാർത്ഥിപ്പിച്ച് അന്ന് ഹല്ലേലൂയ എന്നിങ്ങനെ പറയാൻ കാറ്റ് മാത്രം വരുന്നത്. പക്ഷേ ആ മനുഷ്യൻ ഹല്ലേലൂയ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ പറയാൻ തുടങ്ങി. ആ ഭയത്തിലൂടെ വന്ന ആ കെട്ടഴിഞ്ഞ്. ഇതുപോലെ ആശുപത്രിയിൽ കിടന്ന മാരകമായ രോഗത്തിന് അടിപ്പെട്ട് തൊണ്ടയൊക്കെ തുളച്ചിട്ട് കുഴലൊക്കെ ഇറക്കിയിട്ട് സംസാരശക്തി പോയ ഒരു പയ്യനെയും കൊണ്ട് പ്രാർത്ഥിക്കാൻ വന്ന കേരളത്തിലൊരു വലിയ ആശുപത്രി എന്ന് വരുന്ന വഴി അവർ പിറവത്തോ മറ്റുള്ളവരാണ്. ആരോ പറഞ്ഞനുസരിച്ച് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാൻ വന്നതാണ്. ആ കൊച്ചും ഇതുപോലെ സംസാരിക്കാൻ തുടങ്ങിയത്. യേശു എന്ന വാക്കും ഹല്ലേലൂയ എന്ന പദമൊക്കെ പറയാൻ തുടങ്ങി. യഹോഷുവ, ദൈവം രക്ഷിക്കുന്നു എന്നാണ് യേശു എന്ന ആ ഹീബ്രു പദത്തിൻ്റെ, യഹോഷുവ എന്ന പദത്തിൻ്റെ അർത്ഥം. ദൈവം രക്ഷിക്കുന്നു, രക്ഷകൻ. അപ്പോൾ ആ വാക്കുരുവിട്ട് പ്രാർത്ഥിച്ച് കെട്ടുകൾ അഴിഞ്ഞ്. ജെറമിയ പ്രവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട് 1-ാമത്തെ അധ്യായം 6 മുതൽ 10 വരെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമായ കർത്താവെ, ഞാൻ കേവലം ബാലനാണ്, സംസാരിക്കാൻ എനിക്ക് പാടവമില്ല. കർത്താവ് എന്നോട് അരുളി ചെയ്തു, വെറും ബാലനാണെന്ന് നീ പറയരുത്. ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം, ഞാൻ കൽപ്പിക്കുന്നതെന്തും സംസാരിക്കണം. നീ അവരെ ഭയപ്പെടേണ്ട, നിന്റെ രക്ഷയ്ക്ക് നിന്നോടുകൂടെ ഞാൻ ഉണ്ട്. കർത്താവാണിത് പറയുന്നത്. ആരാ പറയുന്നത്? കർത്താവാണ് ഇത് പറയുന്നത്. അനന്തരം കർത്താവ് കൈനീട്ടി അവൻ്റെ അധരത്തിൽ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, ഇതാ എൻ്റെ വചനങ്ങൾ നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. ജെറമിയ 1:6 മുതൽ 10 വരെ. അപ്പം ദൈവത്തിൻ്റെ വചനം യോഹന്നാൻ 15:3 പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. സംസാരിക്കൂല, ഇരിക്കൂല, നടക്കൂല എന്നൊക്കെ പറഞ്ഞ് ഇനി ജീവിച്ചാൽ തന്നെ രണ്ടാഴ്ച കൂടുതൽ ജീവിക്കൂല, ഇനി ജീവിച്ചിരുന്നാൽ തന്നെ സംസാരിക്കൂല, നടക്കൂല, ഇരിക്കൂല എന്ന് പറഞ്ഞ കൊച്ച് നല്ല മിടുമിടുക്കായിട്ട് സുഖപ്പെട്ട് ഇതെല്ലാം കിട്ടിയ അങ്ങനെ പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്ന സംഭവം പെൺകുഞ്ഞായാലും ആൺകുഞ്ഞായാലും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഓർമ്മയിൽ വരികയാണ്. പിന്നെ ഒരു കുടുംബത്തിൽ നിന്ന് കെട്ടിച്ചു വിട്ട മക്കൾക്കും മകൾക്കുണ്ടായ കുട്ടികൾ സംസാര തടസ്സം, മൂത്ത മകൻ്റെ മക്കൾക്ക് സംസാര തടസ്സം, നാവിൻ്റെ കെട്ടാണ്, വള്ളിയാണ്, ഓപ്പറേഷൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കൊണ്ടുവന്നതാണ്. പക്ഷെ പറഞ്ഞ് തലയിൽ കൈവച്ച് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. 4-5 തവണ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇങ്ങനെ വചനം പറഞ്ഞു കൊടുത്തു, ഹല്ലേലൂയ പറഞ്ഞു കൊടുത്തു, പറഞ്ഞു. നല്ല മിടുക്കന്മാരായിട്ട് അവരുടെ മകൻ്റെ, ആ കൊണ്ടുവന്ന ആളുടെ മകൻ്റെ മക്കളുടെയും മകളുടെ മക്കളുടെയും കെട്ടഴിഞ്ഞു. അപ്പം സംസാര തടസ്സം പരിശുദ്ധാത്മാവ് മാറ്റിത്തരും. മാർക്കോസ് എഴുതിയ സുവിശേഷം 7-ാം അധ്യായത്തിൽ 31 മുതൽ 37 വരെ. അവൻ ദെക്കപ്പോളിസ് പ്രദേശത്ത് കൂടെ ഗലീലി കടൽ തീരത്തേക്ക് പോയി. അവൻ എന്ന് പറഞ്ഞാൽ ആരാണ്? യേശു.
യേശു കടന്നുപോയി. ബധിരനും സംസാരത്തിന് തടസ്സമുണ്ടായവനുമായ ഒരുവനെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. യേശു അവനെ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തി അവൻ്റെ ചെവികളിൽ വിരലുകളിട്ടു, തുപ്പലുകൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിച്ചു. സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പെട്ടുകൊണ്ട് അവനോട് പറഞ്ഞു, എഫാത്ത. ഉടനെ അവൻ്റെ ചെവികൾ തുറന്നു. കാരണം എന്താ? ദൈവത്തിൻ്റെ വചനമാണ് യേശു പറഞ്ഞത്. യേശു വചനമാണ്, വചനം തന്നെയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തങ്ങൾ നിങ്ങൾ ശുദ്ധിയുള്ളവരാ. യോഹന്നാൻ 15:3 വചനം മറക്കരുതേ. അപ്പോൾ യോഹന്നാൻ 1:1, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, അവിടുത്തെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല. വീണ്ടും 1 യോഹന്നാൻ 1:1 പറഞ്ഞ, ഞങ്ങൾ കണ്ടതും കേട്ടതും സ്പർശിച്ചതും സൂക്ഷിച്ചു വീക്ഷിച്ചതുമായ ജീവന്റെ വചനത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പോൾ വചനത്തിൽ എന്തുണ്ട്? ജീവനുണ്ട്. അതാണ് വചനം പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും വചനം കേട്ട് കഴിയുമ്പോഴും നാവിൻ്റെ കെട്ട്, സംസാരശക്തി. ഈ പ്രോഗ്രാം കാണുന്ന, കേൾക്കുന്ന, പറയുന്ന വ്യക്തികളിലോ കുടുംബങ്ങളിലോ സംസാരശക്തിയിലെ തടസ്സങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം യേശുനാമത്തിൽ അഴിയട്ടെ. പാരമ്പര്യ കെട്ടുകളായിട്ട് സംസാരശക്തികൾ തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ, ചെവിയുടെ കേൾവിക്ക് തടസ്സമുണ്ടെങ്കിൽ എഫാത്ത എന്ന വചനത്തിൻ്റെ ശക്തിയാൽ അത് തുറയപ്പെട്ടെ. യേശു അവർ അവൻ്റെ അടുക്കൽ ഒരുവനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഇന്ന് നമുക്ക് ആരാണോ സംസാര തടസ്സമുള്ളത്, കുഞ്ഞാണോ മുതിർന്നവരാണോ ആരോ ആട്ടെ, യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരിക. യേശു അവനെ ജനക്കൂട്ടത്തിൽ നിന്നും മാറ്റി നിർത്തി അവൻ്റെ ചെവികളിൽ വിരലുകളിട്ടു, തുപ്പൽ കൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിച്ചു. സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പെട്ടുകൊണ്ട് അവനോട് പറഞ്ഞു, എഫാത്ത. കർത്താവേ, എഫാത്ത വചനത്തിൻ്റെ അഭിഷേകം ഇത് കേൾക്കുന്ന വ്യക്തികളിൽ ഉണ്ടാകട്ടെ. നാലാൾ കൂടിയ വാ തുറയത്തില്ല, സംസാരിക്കാനുള്ള ധൈര്യമില്ല, ശക്തി അങ്ങോട്ട് ചോർന്നു പോയെന്നറിയില്ല. ഞാൻ അങ്ങനത്തെ ഒരാളായിരുന്നു കേട്ടോ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കരയുന്ന ഒരു പേടിത്തൊണ്ടൻ എന്ന് പറയില്ലേ, അത്രക്ക് എന്തിനാ അടി കിട്ടുന്നതെന്ന് അറിയില്ല. അതിനു വേണ്ടി അടി ശിക്ഷയൊക്കെ കുഞ്ഞു പ്രായങ്ങളിൽ കിട്ടിയിട്ടുണ്ട്. എൻ്റെ അമ്മോ, ഒന്നും പറയണ്ട. എന്തിനാ കിട്ടിയതെന്ന് അവസാനം നമുക്കും അറിയാൻ പാടില്ല, തന്നവർക്കും അറിയാൻ പാടില്ല. അത്രയും ശിക്ഷണങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേണ്ടതിന് പോലും വാ തുറക്കാൻ പറ്റാത്ത, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കരയുന്ന അപകർഷതാബോധമുള്ള ഒരവസ്ഥയായിരുന്നു. പക്ഷേ ഇതിൻ്റെ പരിശുദ്ധാത്മാവ് അങ്ങ് ഇരച്ച് കയറി കഴിഞ്ഞപ്പോൾ ഇന്ന് ഇതുവരെ എന്താ ചെയ്തു കൂട്ടിയെന്ന് ഒരു പിടിയില്ല. കഴിഞ്ഞ അനേക വർഷങ്ങളായി കേരളത്തിനകത്തും പുറത്തുമായിട്ട് വിവിധ തരത്തിലും വിവിധ രീതിയിലും സ്പിരിച്വലായിട്ടും അല്ലാതെയും, അതുപോലെ ജയിൽ മിനിസ്ട്രിയിൽ പോയിട്ട് ശുശ്രൂഷ ചെയ്തു, സ്കൂളുകളിൽ മോട്ടിവേഷൻ ക്ലാസ്സുകൾ, എനിക്കൊന്നും പറയാനില്ല. പിടിവിട്ട അവസ്ഥ. അമ്മമാർക്ക് വേണ്ടി സെമിനാരിയിൽ ദൈവവിളി ക്യാമ്പിൽ ഞാൻ പറഞ്ഞ അച്ഛൻ, ഞാൻ പറഞ്ഞ ഉള്ള ദൈവവിളിയും കൂടി പോകും. ഇല്ല, ഞാനാണ് പറയുന്നത്, നിനക്കത് പറ്റും, നിൻ്റെ ശുശ്രൂഷ ഞാൻ കൂടിയിട്ടുണ്ട്. അങ്ങനെ ആ തവണയും വിളിച്ചു, പിറ്റേ തവണയും വിളിച്ചു. ഇങ്ങനെ ഇപ്പോൾ ദൈവവിളി ക്യാമ്പുകളിലൊക്കെ പോലും ക്ലാസ്സുകൾ കൊടുക്കുവാൻ, ചില ഫാക്ടറികളിൽ പോയി മോട്ടിവേഷൻ ക്ലാസ് കൊടുക്കുക. പൊങ്ങച്ചത്തിനോ അഹങ്കാരത്തിനോ വേണ്ടിയല്ല, ദൈവം പ്രവർത്തിച്ചപ്പോൾ അപ്രകാരം സാധിച്ചു. എന്ത് കാര്യത്തിനും അടികിട്ടുകയും വഴക്ക് പറ കേൾക്കുകയും പുറത്ത് നിൽക്കുകയും ചെയ്തിട്ടുണ്ടോ, ആ പഠിച്ച സ്കൂളിൽ തന്നെ നിരവധി തവണ അദ്ദേഹത്തിൻ്റെ കൃപയാൽ PTA-ക്ക് വേണ്ടിയും പഠനം വിജയകരമാക്കാൻ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയെല്ലാം എവിടെ ഞാൻ കണ്ണുനീര് വീണ്, എവിടെ പുറത്ത് നിൽക്കുകയും എവിടെ വിഷമിക്കുകയും നാണം കെടുകയും ചെയ്തിട്ടുണ്ടോ അവിടെ തന്നെ ദൈവം ഉയർത്തുന്നു. അതേ സ്കൂളിൽ തന്നെ പൊന്നുരുന്നി സെയിൻറ്റ് റീത്താസ് ഹൈസ്കൂളിലാണ് ഞാൻ എൻ്റെ പഠനം. പാലാരിവട്ടം പള്ളിനട LP സ്കൂളിൽ, സെയിൻറ്റ് റാഫേൽ LP സ്കൂളിൽ എൻ്റെ LP പഠനഘട്ടവും ബാക്കി UP high school ഇവിടെയും പിന്നീട് കോളേജ് പഠനത്തിന് സെൻറ്റ് ആൽബർട്ട്സ് കോളേജിലേക്ക് കടന്നു വന്നു. അപ്പോൾ ആ സ്ഥലങ്ങളിലൊക്കെ തന്നെ സെൻറ്റ് ആൽബർട്ട് ഹയർ സെക്കൻഡറി പോയി ഇതുപോലെ ക്ലാസ് കൊടുക്കാൻ അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എവിടെയെല്ലാം നമ്മൾ വിഷമിക്കുകയും നാണം കെടുകയും ചെയ്തിട്ടുണ്ടോ അതെല്ലാം ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിലുണ്ട്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും സാധിക്കും. ദൈവം എപ്പോഴാണ് എങ്ങനെയാണ്. പിന്നെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ വലിയൊരു സങ്കടമായിരുന്നു, ഞാൻ ആ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്പോർട്സിനൊക്കെ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ നല്ലതാണെന്ന് പറഞ്ഞു ഒത്തിരി വിഷമിച്ചിട്ടുണ്ട്. എക്സസൈസും പരിശീലനത്തിനൊക്കെ നിൽക്കും. പക്ഷേ ഒരു തവണ ഒരു റിലേക്ക് മാത്രം കിട്ടിയിട്ടുണ്ട്. മറ്റ് സർട്ടിഫിക്കറ്റുകളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ സ്പോർട്സിൽ അത് വല്ലവരും ഓടിയത് കൊണ്ടായിരിക്കാം കിട്ടിയത്. പക്ഷേ ഈ കഴിഞ്ഞ വർഷം 49-ാമത്തെ വയസ്സിൽ ഹൈദരാബാദിൽ വെച്ച് നടന്ന മാസ്റ്റേഴ്സ് വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ദൈവത്തിന് കാലവും പ്രായവും സമയവും വയസ്സും ഒന്നും പ്രശ്നമല്ല, എപ്പോൾ വേണമെങ്കിലും പ്രവർത്തിക്കാം. നമ്മുടെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന സങ്കടങ്ങൾ എന്ന് മാത്രമല്ല, മക്കൾക്കും ഡിസ്ട്രിക്ട്, സ്റ്റേറ്റ് ലെവലിൽ, നാഷണൽ ലെവലിൽ കായിക മേഖലയിലും അതുപോലെ പവർ ലിഫ്റ്റിങ്ങും ബോഡി ബിൽഡിങ്ങിലും ഒക്കെ ആയിട്ട് ദൈവം ഒത്തിരി അനുഗ്രഹങ്ങൾ മക്കളെ കൂടെ കാണാനുള്ള അനുഗ്രഹം ഏത് കാര്യത്തിൽ ദുഃഖിക്കുകയും വിഷമിക്കുകയും ചെയ്തു. അപ്പം ഞാൻ പറയുന്ന ഇതാണ്, ഇപ്പോഴത്തെ ഈ തടസ്സം ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. ഏത് കാര്യത്തെ ഓർത്ത് നിങ്ങളിൽ തന്നെയുള്ള തടസ്സം, മക്കളിലുള്ള തടസ്സം എന്തായാലും പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാനായിട്ട് വിട്ടുകൊടുക്കുക. എഫാത്ത, ഉടനെ അവൻ്റെ ചെവികൾ തുറന്നു, നാവിൻ്റെ കെട്ടഴിഞ്ഞു, അവൻ സ്ഫുടമായി സംസാരിച്ചു. അപ്പം ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തത് ദൈവം നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ നന്ദി പങ്കുവെക്കാൻ വേണ്ടി. അവൻ്റെ നാവിൻ്റെ കെട്ടുകൾ അഴിഞ്ഞു. ഈ തിരുവചനത്തിൻ്റെ ശക്തിയാൽ നമ്മുടെ നാവിൻ്റെ കെട്ടുകൾ, അപകർഷതാബോധം എല്ലാം മാറിപ്പോകട്ടെ. ഒരു വചനം പ്രാർത്ഥിക്കാനായിട്ട് തരികയാണ്. സംസാരശക്തി തടസ്സമുള്ള ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയും അങ്ങനെയുള്ളവരും പ്രാർത്ഥിക്കാൻ. ജ്ഞാനം 10:21, ജ്ഞാനം മൂകരുടെ വായ് തുറക്കുകയും ശിശുക്കളുടെ അധരങ്ങൾക്ക് സ്ഫുടമായി സംസാരിക്കാൻ ശക്തി നൽകുകയും ചെയ്യുന്നു. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ സംസാര തടസ്സമുണ്ടാക്കുന്ന ദുരാത്മാവ് വിട്ടുപോകട്ടെ. മൂകരുടെ വായ് യേശുനാമത്തിൽ തുറയപ്പെടട്ടെ. കെട്ടുകൾ പൊട്ടട്ടെ, വിക്ക് മാറട്ടെ, തിരുരക്തമൊഴുകട്ടെ. കുഞ്ഞിനെ ഗർഭിണിയായിരുന്ന അവസ്ഥയിൽ അല്ലെങ്കിൽ കർത്താവെ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിക്കോ കുടുംബത്തിലോ ആ ഗർഭധാരണ അവസ്ഥകളിൽ വന്ന് ഭവിച്ചിട്ടുള്ള പരസ്പരമുള്ള വഴക്ക്, മിണ്ടാതിരിക്കൽ, എന്നോട് മിണ്ടേം വേണ്ട പറയുകയും വേണ്ട എന്ന് പറഞ്ഞതുപോലെ തർക്കിക്കുകയോ വഴക്കിടുകയോ ചെയ്ത മേഖലകൾ യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകി ആ കെട്ടുകൾ അഴിച്ച് ഇപ്പോഴുള്ള സംസാര തടസ്സം, വിക്ക്, നോക്കിയിരുന്ന വളർത്തിയ സഹായിച്ച ആൾ മരിച്ചു പോയതോ അല്ലെങ്കിൽ സ്ഥലം മാറിപ്പോയതോ കോൺവെൻറ്റിൽ പോയതോ കല്യാണം കഴിപ്പിച്ച് പോയതോ ആയ പെട്ടെന്ന് പറിച്ചു മാറ്റിയതുപോലെയുള്ള അവസ്ഥകൾ, ജീവിതത്തിൽ കാര്യം പിടികിട്ടാതെ വിഴുങ്ങിയതുപോലത്തെ അവസ്ഥ, സംസാര തടസ്സം, വിക്ക് ഒക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ യേശുവിൻ്റെ രക്തം കൊണ്ട് കഴുകി ആ ആന്തരിക മുറിവുകളെല്ലാം സുഖപ്പെടുത്തണമേ. ജീവിതത്തിൽ എപ്പോഴോ പാടിയപ്പോൾ, എപ്പോഴോ പ്രസംഗിച്ചപ്പോൾ, എപ്പോഴോ ഉത്തരം പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതിൻ്റെ പേരിൽ കാര്യം എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ അടി കിട്ടി, എല്ലാവരും കളിയാക്കി, എല്ലാവരും ചേർന്ന് ആർത്ത് അട്ടഹസിച്ച് ചിരിച്ചു, ആൾക്കൂട്ടത്തിൻ്റെ മുമ്പിൽ അവമാനിക്കപ്പെട്ടു, കൂട്ടുകാരുടെ മുമ്പിൽ നാണം കെട്ടു, സ്കൂളിൽ നാണം കെട്ടു. ഇങ്ങനെ നാണം കെട്ട അവസ്ഥകൾ, ഇന്ന് നല്ലതിനു പോലും വാ തുറക്കാൻ പറ്റാത്ത അവസ്ഥ. ശരിയാണെന്നറിയാം, ഉത്തരം അല്ലെങ്കിൽ അറിയാവുന്ന കാര്യമാണ്, പക്ഷെ ഒരു സദസ്സിൻ്റെ മുമ്പിൽ മിണ്ടാനായിട്ട് പറ്റുന്നില്ല. കരച്ചിലും പരിഭ്രമവും സ്റ്റേജ് ഫിയറുമാണ്. യേശുവിൻ്റെ രക്തത്താൽ ഉൾവലിയുന്ന സ്വഭാവം. അമ്മയുടെ വയറ്റിലായിരുന്നപ്പോൾ അമ്മക്കൊന്ന് വാ തുറക്കാൻ പോലും അനുവാദമില്ല, തെറ്റാണോ ശരിയാണോ എന്നുള്ള അവസ്ഥ. വീട്ടിൽ ചില ആളുകൾ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കുമായിരുന്നു, അടിച്ചമർത്തുന്ന സ്വഭാവമായിരുന്നു, തമ്മിൽ പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ മിണ്ടാതെ തന്നെ ഇരിക്കുമായിരുന്നു, വിഴുങ്ങിയതുപോലത്തെ അവസ്ഥ, ജോലി നഷ്ടം, പ്രിയപ്പെട്ടവരുടെ വേർപാട്, ഇതെല്ലാം ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങൾ അമ്മയുടെ വയറ്റിൽ ഗർഭിണിയായിരുന്നപ്പോൾ അമ്മയിലൂടെ കടന്നു വന്ന മുറിവുകൾ തിരക്തം കൊണ്ട് കഴുകി സംസാര തടസ്സം, അപകർഷതാബോധം, വിക്ക് അതെല്ലാം മാറ്റി, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എടുത്തു മാറ്റി പരിശുദ്ധാത്മാവിൽ കർത്താവെ നല്ല പ്രസംഗ ചാതുരി, നല്ല വാക് ചാതുരി എല്ലാം നൽകണമേ. പാടുവാനുള്ള അനുഗ്രഹം കൊടുക്കണമേ. പാട്ട് പാടിയപ്പോൾ പലരും കളിയാക്കി, ആരും തികഞ്ഞവരല്ലല്ലോ, നീണം തെറ്റിപ്പോയി, വരികൾ മാറിപ്പോയി, അങ്ങനെയൊക്കെ വന്നപ്പോൾ കുഞ്ഞുനാളിൽ പോലും ആക്ഷേപിക്കപ്പെട്ടു. അന്ന് തീരുമാനിച്ചു ഇനി ഒരിക്കലും വാ തുറക്കില്ല. അത് അല്ലെങ്കിൽ പ്രോത്സാഹനം കിട്ടാത്തത് കൊണ്ട് പിന്നീട് ഒരിക്കലും മിണ്ടാൻ, സംസാരിക്കാൻ, പാടാൻ, പ്രസംഗിക്കാൻ, കലാപരിപാടികൾ കാണിക്കാൻ പറ്റിയിട്ടില്ല. ഈ മുറിവുകളെല്ലാം തിരുരക്തം കൊണ്ട് കഴുകണമേ കർത്താവെ. ഇപ്പോൾ ഈ മനുഷ്യർ, ഈ മക്കൾ ഓർത്ത് പ്രാർത്ഥിക്കുന്ന മേഖലയിലേക്ക് ഉള്ളത് ഉള്ളതുപോലെ പറയാൻ, തുറന്ന് സംസാരിക്കാൻ, സത്യം സംസാരിക്കാൻ, ധൈര്യത്തോടെ സംസാരിക്കാൻ പരിശുദ്ധാത്മാവെ കൃപ നൽകണേ. യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ. സംസാര തടസ്സത്തിൻ്റെ ദുരാത്മാവ് നീങ്ങിപ്പോട്ടെ. എഫാത്ത തുറയപ്പെടട്ടെ. നാവിൻ്റെ കെട്ടുകൾ യേശുനാമത്തിൽ അഴിയട്ടെ. അധരങ്ങളിൽ കുരിശടയാളം വരച്ച്, നാവിന്മേൽ കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുന്നു. പാരമ്പര്യങ്ങളിലൂടെ കടന്നു വന്ന മറ്റുള്ളവരെ ചീത്ത വിളിക്കുന്ന സ്വഭാവമാണോ, അത് കേട്ട് അസ്വസ്ഥപ്പെട്ട അവസ്ഥകളാണോ, ചീത്ത പറയുന്നവരോടുള്ള വെറുപ്പാണോ കർത്താവെ, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു കേട്ടപ്പോൾ ഉണ്ടായ വിഷമങ്ങൾ യേശുവിൻ്റെ രക്തത്താൽ അതെല്ലാം കഴുകണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധ അമ്മേ, മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. മാലാഖമാരുടെ സഹായം സംരക്ഷണം നൽകണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിങ്ങൾക്ക് ഈ ശുശ്രൂഷ പ്രയോജനപ്രദമെങ്കിൽ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തുടർന്നുള്ള പ്രോഗ്രാം ഇതുപോലെ വിവിധ വിഷയങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ പ്രേക്ഷിത വേലകളിൽ പങ്കുകാരാകാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ സെൻഡ് ചെയ്യുക. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.